അമൃത് പദ്ധതിയെ തുടർന്ന് വാട്ടർ അതോറിറ്റി വെട്ടിപ്പൊളിച്ചിട്ട റോഡുകളുടെ പുനർനിർമ്മാണത്തിന് അന്ത്യശാസനം നൽകി എം എൽ എ. ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിനകം പ്രവൃത്തി പൂർത്തീകരിച്ചില്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും എം എൽ എ.
റോഡിൽ വരുന്ന പോട്ട്ഹോൾസ് പി ഡബ്ല്യു ഡി തീർക്കുക, ട്രഞ്ചിൽ വരുന്ന ഡാമേജസ് നമ്മൾ തീർക്കുക.
റോട്ടിൽ വരുന്ന പോട്ട്ഹോൾസിനെ താൽക്കാലിക റെസ്റ്റോറേഷൻ വിത്ത് ട്രാഫിക് റൂൾ ആക്കുക എന്നുള്ളതാണ്. എഗ്രിമെന്റ് കൃത്യമായി പറയുന്നത് സാറേ. നമ്മൾ എഗ്രിമെന്റ് എടുത്ത് നോക്കാം സാർ. വേണമെങ്കിൽ നമ്മൾ വെറുതെ പറഞ്ഞല്ലോ, ലീഗലല്ലാതെ നിങ്ങളോട് എനിക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ
എങ്ങനെ എങ്ങനെ എ സി ഒരു ട്രഞ്ച് നമ്മളൊരു പൈപ്പ് ഇടണം, അല്ലെങ്കിൽ റോഡിന്റെ മൊത്തം റെസ്റ്റോറേഷൻ നമുക്ക് ഇതൊക്കെ.
സാറേ. ഞാൻ ഒരു മാസം കൊണ്ട് ചെയ്യാ- അല്ല, ഒരു ഒരു മാസം കൊണ്ട് ചെയ്യാൻ വേണ്ടി തന്ന സാധനമല്ലേ അത്? ആ- ആ-
മഴ പെയ്തതോടെ തകർന്നടിഞ്ഞ ponnani ദേശീയപാതയുടെ പുനർനിർമ്മാണം വൈകിയതിനെ തുടർന്ന് P Nandakumar M L A വിളിച്ചു ചേർത്ത യോഗത്തിലും ഉദ്യോഗസ്ഥർ തമ്മിൽ പരസ്പരം പഴിചാരിയപ്പോൾ പ്രവൃത്തി പൂർത്തീകരണത്തിന് അന്ത്യശാസനം നൽകി എം എൽ എ. ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിനകം വാട്ടർ അതോറിറ്റിയുടെ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിച്ച പഴയ ദേശീയപാത വിഭാഗത്തിന് കൈമാറാൻ യോഗത്തിൽ തീരുമാനിച്ചു. വാട്ടർ അതോറിറ്റി കൈമാറുന്ന മുറയ്ക്ക് ടാറിംഗ് പ്രവർത്തികൾ ആരംഭിക്കുമെന്ന് എൻ എച്ച് വിഭാഗം ഉറപ്പു നൽകി. ജൽജീവൻ പദ്ധതിക്കായി വെട്ടിപ്പൊളിച്ചിട്ട റോഡുകൾ റീടാറിംഗ് പൂർത്തീകരിച്ചെങ്കിലും അമൃത് പദ്ധതിക്കായി പൊളിച്ച റോഡുകളുടെ പുനർനിർമ്മാണമാണ് വൈകുന്നത്. അമൃത് പദ്ധതിയുടെ ഭാഗമായുള്ള റോഡുകളുടെ അറ്റകുറ്റപ്പണികൾക്കായി ponnani നഗരസഭ ഒരു കോടി ഇരുപത് ലക്ഷം രൂപ വാട്ടർ അതോറിറ്റിക്ക് നൽകിയിരുന്നു. ഈ തുക ദേശീയപാത അധികൃതർക്ക് കൈമാറിയതിനാൽ ദേശീയപാത വിഭാഗം തന്നെ പുനർനിർമ്മാണം നടത്തണമെന്നാണ് വാട്ടർ അതോറിറ്റിയുടെ നിലപാട്. എന്നാൽ പൈപ്പിടൽ പ്രവർത്തികൾക്ക് ശേഷം റോഡ് കൈമാറാൻ വൈകുന്നതാണ് അറ്റകുറ്റപ്പണി നീളാൻ ഇടയാക്കുന്നതെന്നാണ് എൻ എച്ച് വിഭാഗം പറയുന്നത്. വിഷയത്തിൽ അടിയന്തര പരിഹാരം കാണുന്നതിന്റെ ഭാഗമായാണ് എം എൽ എ ഈ വകുപ്പുകളുടെ യോഗം വിളിച്ചു ചേർത്തത്.
നാഷണൽ ഹൈവേയുടെ ആ റോഡുകളുടെ പണിയെ സംബന്ധിച്ചാണ് ചർച്ച നടന്നത് അവിടെ വെച്ച്. അത് വാട്ടർ അതോറിറ്റിക്കാർ വെട്ടിപ്പൊളിച്ചിട്ടുള്ള ആ റോഡുകളുടെ സമയബന്ധിയെ പൂർത്തീകരിക്കാത്ത അടിസ്ഥാനത്തിൽ എൻ എച്ചിൻ്റെ ടെൻഡർ ചെയ്തിട്ടുള്ള വർക്ക് നടത്താൻ കഴിയുന്നില്ല. ഇതിനു മുമ്പൊരിക്കൽ ചർച്ച നടത്തിക്കൊണ്ട് സമയബന്ധിയെ പൂർത്തീകരിക്കാമെന്ന് എൻ എച്ച് ഉറപ്പ് നൽകിയതാണ്. പക്ഷേ മഴയ്ക്ക് മുമ്പ് അവർ പൂർത്തീകരിച്ചില്ല. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വാട്ടർ അതോറിറ്റിക്കാരെ നമ്മൾ വിളിച്ച് അതുപോലെ തന്നെ സംയുക്തമായി കൊണ്ട് വാട്ടർ അതോറിറ്റിയും എൻ എച്ചിൻ്റെയും ആൾക്കാരെ വിളിച്ച് ചേർത്തുകൊണ്ട് ഒരു റിവ്യൂ, കഴിഞ്ഞ അവരുടെ തീരുമാനം നടപ്പിലാക്കാൻ ബന്ധപ്പെട്ട റിവ്യൂവിനെ സംബന്ധിച്ച് ഇപ്പോൾ വളരെ കണിശമായ തീരുമാനത്തെത്തിയിട്ടുണ്ട്. ഈ ആഗസ്റ്റ് മാസം തന്നെ വാട്ടർ അതോറിറ്റിക്കാരെ പണി പൂർത്തീകരിക്കാനും തുടർന്ന് മറ്റേ എൻ എച്ച് അവരുടെ പണി നടത്താനും വേണ്ടി തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. അതായത് ponnani ഗുരുവായൂർ റോഡിൻ്റെ ബന്ധപ്പെട്ടുകൊണ്ട് വാട്ടർ അതോറിറ്റി പൂർത്തീകരിക്കാത്ത കുറേ വർക്കുകളുണ്ട്. അത് വളരെ രണ്ടാഴ്ചക്കാലം കൊണ്ട് പൂർണ്ണമായും ഉള്ള പ്രവർത്തനം നടത്താൻ വേണ്ടി തീരുമാനമെടുത്തിട്ടുണ്ട്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രവർത്തനമാണ് നമ്മുടെ ഈ രണ്ട്, നമ്മളെ ഏഹ്, കുണ്ടുകടവ് റോഡിലെ ചില പ്രശ്നങ്ങളുണ്ട്. അവിടെയും ഒരു പൈപ്പ് ലൈൻ മാറ്റേണ്ട പ്രശ്നമായിട്ട് കിടക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ട് വ്യക്തമായ തീരുമാനമെടുത്തു.
എം എൽ എയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ C P Muhammad Kunhi, വാട്ടർ അതോറിറ്റി, ദേശീയപാത, പൊതുമരാമത്ത് വിഭാഗം ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. Page T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.